കേരളം പിടിക്കാനുള്ള DO or die മന്ത്രവുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ട് കളത്തിലിറങ്ങുന്നു. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഭരണ തുടർച്ച ഉറപ്പാക്കാൻ നേതൃത്വം നേരിട്ട് ഇടപെടുന്നതിന്റെ സൂചനകൾ ശക്തമാകുന്നു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാർ മോഡലിൽ Rahul Gandhi നയിക്കുന്ന സംസ്ഥാന യാത്രയാണ് ഇതിൽ പ്രധാന തന്ത്രം. 14 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന യാത്രയിൽ രാഹുലിനൊപ്പം വയനാട് എംപിയും സഹോദരിയുമായ Priyanka Gandhi യും അണിചേരും. സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് പുതിയ ഊർജം പകരാനും താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുമുള്ള നിർണായക നീക്കമായാണ് ഇതിനെ വിലയിരുത്തുന്നത്. കോൺഗ്രസിന്റെ പ്രമുഖ സഖ്യകക്ഷിയായ Muslim League ഹൈക്കമാൻഡിന് മുന്നിൽ ഗ്രൂപ്പ് പോരുകളിൽ ഉഴലുന്ന കേരളത്തിലെ സാഹചര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകിയിരുന്നു. Do or die എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചതും ലീഗ് നേതൃത്വമാണ്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ തന്നെ പട നയിക്കാൻ നേരിട്ട് എത്തുന്നത്. പ്രിയങ്കയും സജീവ പ്രചാരണ മുഖമായി മാറും. ദേശീയ തലത്തിൽ പോലും പാർട്ടിക്ക് നിർണായകമായ കേരളത്തിൽ ഭരണം വീണ്ടും നഷ്ടപ്പെടുത്തുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന തിരിച്ചറിവിലാണ് ഹൈക്കമാൻഡിന്റെ ഈ നടപടി. കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയുടെ തന്ത്രപരമായ നീക്കമാണ് ഇതിന്റെ ആദ്യ പടി. തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുടെ ഭാഗമായി അദ്ദേഹം തിരുവനന്തപുരത്തും കൊച്ചിയിലും വാടകയ്ക്ക് വീടെടുത്തു. വരും ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനം. തിരുവനന്തപുരത്ത് ഇന്ദിരാഭവനിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം അകലെ മരുതംകുഴിയിലാണ് വീട് വാടകയ്ക്കെടുത്തത്. കൊച്ചിയിൽ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് 5 കിലോമീറ്റർ അകലെ അങ്കമാലിയിലും വീട് കണ്ടെത്തി. മലബാറിലും സമാനമായ രീതിയിൽ ഒരു വീട് നോക്കുന്നുണ്ട്. അതായത് മിക്കവാറും എല്ലാ ദിവസവും ദീപ്ദാസ് മുൻഷി കേരളത്തിലുണ്ടാകും. ഹോട്ടലുകളിൽ താമസിച്ച് പ്രവർത്തകരുമായി ചർച്ചകൾ നടത്തുന്നത് പലപ്പോഴും സുഗമമായിരിക്കില്ല. കൂടാതെ അത് വലിയ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കുന്നു. ഇതിനൊരു മാറ്റം വരുത്താൻ വേണ്ടിയാണ് ഈ നീക്കം. ചെലവ് കുറയ്ക്കുന്നതിലൂടെ അത്യാഡംബരം കോൺഗ്രസിന് വേണ്ടെന്ന ശക്തമായ സന്ദേശവും നൽകാൻ സാധിക്കുന്നു. മുൻഷിക്ക് പുറമെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള മറ്റ് 3 ICC സെക്രട്ടറിമാരും ഈ വീടുകളിലായിരിക്കും താമസിക്കുക. വീടുകളുടെ പരിപാലന ചുമതല KPCCക്ക് ആയിരിക്കും. നേരത്തെ സംസ്ഥാനത്ത് എത്തുന്ന ICC general സെക്രട്ടറിമാരെല്ലാം ഹോട്ടലുകളിലാണ് തങ്ങിയിരിക്കുന്നത്. വീരപ്പ മൊയ്ലി, ഗുലാം നബി ആസാദ്, മധുസൂദനൻ മിസ്ത്രി തുടങ്ങിയ പ്രമുഖ നേതാക്കളെല്ലാം നിശ്ചിത പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു പതിവ്. ഇതിനാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. ദീപാദാസ് മുൻഷി കൂടുതൽ ദിവസം സംസ്ഥാനത്ത് തങ്ങാനും രണ്ടാം നിര നേതാക്കളുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും തീരുമാനിച്ചതോടെ സംഘടനാപരമായ കാര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിവിധ ജില്ലകളിലെ DCC നേതൃയോഗങ്ങളിലും മറ്റ് പരിപാടികളിലും അദ്ദേഹം നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. കോൺഗ്രസ് അധികാരത്തിലെത്തിയ തെലങ്കാനയിലും ദീപാദാസ് മുൻഷി വീട് എടുത്താണ് താമസിച്ചിരിക്കുന്നത്. അവിടെ നടത്തിയ തന്ത്രങ്ങൾ വിജയിച്ചതിന്റെ ആത്മവിശ്വാസം കേരളത്തിലും കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നീക്കം കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഔദ്യോഗിക ചർച്ചകൾ നടന്നിട്ടില്ലെങ്കിലും യാത്ര നടത്താൻ ധാരണയായതായി കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. Rahul Gandhi നയിക്കുന്ന യാത്രയ്ക്ക് വൻ പ്രചാരണം നൽകും. കോൺഗ്രസ് മുഖ്യമന്ത്രിമാരും പാർട്ടിയിലെ ദേശീയ നേതാക്കളും താരപ്രചാരകമായി കേരളത്തിലെത്തും. യുവ വോട്ടർമാരെ ആകർഷിക്കാൻ സമൂഹ മാധ്യമങ്ങളും യാത്രയുടെ ഭാഗമാകും. രാഹുലിന്റെ കേരളത്തിലെ സ്വാധീനം പരമാവധി പ്പെടുത്താനാണ് പാർട്ടി ശ്രമിക്കുന്നത്. Rahul Gandhi യും Priyanka Gandhi യും ഒരുമിച്ച് കളത്തിലിറക്കി ബീഹാർ മോഡലിൽ ഒരു ജനകീയ മുന്നേറ്റം നടത്താനാണ് ഹൈക്കമാൻഡ് ശ്രമിക്കുന്നത്. ബൂത്ത് തലത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിനൊപ്പം താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകാനും ഇത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നിരന്തരമായി വിലയിരുത്താൻ ദീപ്ദാസ് മുൻഷിയുടെ താമസം സഹായിക്കും. 2021 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ LDF നേടിയ അപ്രതീക്ഷിത ഭരണ തുടർച്ച കോൺഗ്രസിനും UDFനും വലിയ തിരിച്ചടിയായിരുന്നു. കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്കുകളിൽ പോലും ചോർച്ചയുണ്ടായി. ഇത്തവണ അത്തരമൊരു സാഹചര്യം ഒഴിവാക്കാനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് നേരിട്ട് ഇടപെടുന്നത്. Muslim League ഇന്റെ നേതൃത്വമാണ് കോൺഗ്രസ് നേരിട്ട് ഇടപെടണമെന്ന് ഹൈക്കമാൻഡിന് നിർദ്ദേശം നൽകിയത്. ഗ്രൂപ്പ് പോരുകൾ കാരണം കേരളത്തിലെ കോൺഗ്രസ് ദുർബലമാണെന്നും പുതിയ ഊർജം അത്യാവശ്യമാണെന്നും ലീഗ് വ്യക്തമാക്കിയിരുന്നു. ലീഗിന്റെ നിർദ്ദേശങ്ങൾക്ക് ഹൈക്കമാൻഡ് വലിയ പ്രാധാന്യം നൽകുന്നു. കേരളത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിനുള്ള വിവിധ തന്ത്രങ്ങൾ ഹൈക്കമാൻഡ് പരിഗണിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പുതിയ മുഖം നൽകുന്നതിന്റെ ഭാഗമായി Rahul Gandhi യാത്ര നടത്തുന്നത് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. കേരളത്തിൽ കോൺഗ്രസിന്റെ മുഖം മാറ്റി എഴുതാൻ ഹൈക്കമാൻഡ് ശ്രമിക്കുന്നു. തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ പുതിയ പരിഷ്കരണങ്ങൾ നടത്താൻ ദീപാദാസ് മുൻഷിക്കും അദ്ദേഹത്തിന്റെ ടീമിനും സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന് അതീതമായ കഴിവുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരാനും പാർട്ടിയെ നവീകരിക്കാനും ഇത് സഹായിക്കും. യുവാക്കൾക്കും വനിതകൾക്കും കൂടുതൽ പ്രാതിനിധ്യം നൽകാനും ഹൈക്കമാൻഡ് ലക്ഷ്യമിടുന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കോൺഗ്രസിന്റെ പ്രചാരണം കൂടുതൽ ജനകീയമാകും. സമൂഹ മാധ്യമങ്ങളിലും കൂടുതൽ സജീവമാകാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിലെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുന്നതിന് ഇത് നിർണായകമാണ്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പ്രചോദിപ്പിക്കാൻ രാഹുൽ പ്രിയങ്ക യാത്ര ഒരുപാട് സഹായിക്കും. അതുമാത്രമല്ല, കോൺഗ്രസിന് പുതിയ മുഖവും നൽകും. കേരളത്തിൽ ഇത്തവണ അധികാരം പിടിക്കുക എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ചരിത്രപരമായ ദൗത്യമാണ്. കഴിഞ്ഞ തവണ തന്നെ തോൽവിക്ക് ശേഷം പാർട്ടിക്ക് വലിയ ആത്മവിശ്വാസം തിരികെ കൊണ്ടുവരാൻ ഇത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കമാൻഡ് ഒരു റിസ്ക്കും എടുക്കാൻ തയ്യാറല്ല. എല്ലാ ഗ്രൂപ്പുകളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഒറ്റക്കെട്ടായി തിരഞ്ഞെടുപ്പിനെ നേരിടാനാണ് ഹൈക്കമാൻഡ് ശ്രമിക്കുന്നത്. വിവിധ ജനവിഭാഗങ്ങളെ ആകർഷിക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹിക നീതി, യുവജന ക്ഷേമം, സ്ത്രീ ശാക്തീകരണം തുടങ്ങിയ വിഷയങ്ങളിൽ ഊന്നിയുള്ള പ്രകടന പത്രിക തയ്യാറാക്കും. കേരളത്തിലെ ജനങ്ങളുടെ പ്രതീക്ഷകൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കാൻ കോൺഗ്രസ് പ്രതിജ്ഞാബദ്ധമാണ്. രാഹുൽ പ്രിയങ്ക ടീം കേരളത്തിൽ ഇറങ്ങുന്നതോടെ പ്രചാരണത്തിന് പുതിയ തലം കൈവരും.